അമൃത എന്നെ അന്വേഷിച്ച് വന്നാന്ന് മനസ്സിലായി. അമൃതയുടെ വീട് എവിടെയാ?
ചുരക്കോട് വെതാമുക്ക്.
എന്താ മോളുടെ പ്രശ്നം?
ഈ ലഹരി തടയണം.
തടയണം. മോള് ഇത് എന്നോട് പറയരുത്, മുഖ്യമന്ത്രിയോട് പറയണം.
ആ പറയും.
മുഖ്യമന്ത്രിയോട് പറയൂ. അങ്ങനെ ക്യാമറ നോക്കി പറഞ്ഞേ മുഖ്യമന്ത്രിയോട്.
ഈ ലഹരി എങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റൂ.
ആ
നമ്മുടെ നാട്ടിലുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി, എന്നെപ്പോലെ എല്ലാവർക്കും നല്ലപോലെ ജീവിക്കാൻ വേണ്ടി ഈ ലഹരി തടഞ്ഞേ പറ്റൂ.
ആ മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഈ ലഹരിക്കാര്യം കൊണ്ട്?
നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടില്ലേ?
ആ മോള് താമസിക്കുന്ന സ്ഥലത്തൊക്കെ വല്ല ഈ ലഹരി മരുന്നിൻ്റെ ആൾക്കാരോ അവരെങ്ങനെ കണ്ടിട്ടുണ്ടോ മോള്?
ഒരാൾക്ക് മാത്രമല്ലല്ലോ. ആ, എല്ലായിടത്തും ഉണ്ട്. ഈ നാട്ടിലെല്ലായിടത്തും ഉണ്ട്.
ആ മോള് സ്ട്രോങ് ആയിട്ട് നിൽക്ക്, നമ്മൾ മോളുടെ കൂടെയുണ്ട് കേട്ടോ.
സ്ട്രോങ് ആയിട്ട് അതിനു വേണ്ടി തന്നെ ഞാൻ വന്നേ.
ആന്നോ? മോള് എത്ര കിലോമീറ്റർ ദൂരെയാണ് താമസിക്കുന്നത്?
ഇപ്പോൾ ഒരു 15 കൂടുതൽ വേണ്ട, ഞാൻ വല്ല 9th Vadakadathaavu, GVHS Vadakadathaavu.
ആ വണ്ടി പോണോ തിരിച്ച്? ആ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ആ മോളെ പോലുള്ള മിടുക്കികളാണ് നമ്മുടെ നാട്ടിൽ വേണ്ടത് കേട്ടോ. ഓക്കെ, തിരിഞ്ഞിറങ്ങണം.
എന്നെ പോലെ എല്ലാവരും തിരിഞ്ഞിറങ്ങണം.
മോള് സ്ട്രോങ് ആയിട്ട് ഇറങ്ങുമോ?
ഞാൻ ഇറങ്ങിയിരിക്കും.
ഓക്കെ, കൈ കൊടുത്തേ. ആള് മിടിക്കുക, പുലിയാ പുലിയാ. അപ്പോൾ പൊപ്പുലിയായിട്ട് നിൽക്കുക കേട്ടോ. ഓക്കെ, ഇതേപോലുള്ള മോളൊക്കെ പറയുന്നത് കണ്ടോ അനുജ, നമ്മുടെ കുട്ടികളൊക്കെ പിങ്ക് പോലീസേ ഞങ്ങൾ നീങ്ങാ കേട്ടോ.
സ്ട്രോങ് ആണ്.
ആ ഓക്കെ. അപ്പോൾ സുരേഷ് എന്ത്? സുരേഷ് സുരേഷ് ആ സുരേഷേ, സുരേഷ് എവിടെ? ഇവിടുത്തെ കടമല ഉണ്ടായിരുന്നു നമ്മുടെ എന്തോ പറയാ. ഓടി വാ സുരേഷ്. എന്നാ സുരേഷ് ഇത്? സുരേഷ് വളരെ ഫേമസ് ആയിരിക്കുക. സുരേഷേ, അപ്പോൾ എങ്ങനെയാ ഈ നിങ്ങളുടെ ഈ കട കുറേ കാലമല്ലേ, എത്ര കൊല്ലമായി ഈ കട തുടങ്ങിയിട്ട്?
87-ൽ തുടങ്ങിയതാണ്.
ആ അല്ല, ഇപ്പോൾ ഇവിടുത്തെ ഈ റോഡ് കുറച്ച് കുഴപ്പമെന്ന് പറഞ്ഞു.
ഏതാണ്ട് റോഡ് ഇപ്പോൾ ഒരു 7-8 വർഷം കൊണ്ട് ഇച്ചിരി കുഴപ്പമാണ്.
ആ ആരെയൊക്കെയാ കണ്ടിട്ടുള്ളത്?
കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പലരുണ്ട്.
മയക്കുമരുന്നുകാരൊക്കെ വരുന്നുണ്ടോ?
കൂടുതൽ മദ്യപിച്ചുള്ള പോകുന്ന ആളുകളാണ് കൂടുതൽ. ബെല്ലടിച്ചിട്ട് ഇവിടെയും ബഹളം ഉണ്ടാക്കി നമ്മൾ 7 മണിയായി കഴിഞ്ഞാൽ നമുക്കിവിടെ അതിൻ്റെ കച്ചവടമാണ്.
നമുക്ക് നേരെയാക്കാം. പോലീസിനോട് വിവരം പറയണം, പോലീസിനോട് വിവരം പറയണം, ഒളിച്ചു നോക്കരുത്.
ഉറപ്പ് പറയാം.
പേടിയുണ്ടോ?
ഇല്ല ഇല്ല, ഏയ്
ഒരുപാട് കാലം ജീവിച്ചിരിക്കുന്ന ആർക്കെങ്കിലും ഉറപ്പ് കൊടുത്തുണ്ടോ? ഇല്ലല്ലോ, ഇല്ല.
ഇല്ല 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 ഇല്ല.
പിന്നെന്താ പേടിക്കുന്നത്? ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. മോളുടെ കാര്യം നമ്മുടെ മനസ്സിലുണ്ട് കേട്ടോ.